ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വീട്ടിൽ നമുക്ക് എപ്പോഴും കിട്ടുന്ന ചേരുവ വെച്ചിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കിടിലൻ പുഡിങ്ങിന്റെ റെസിപ്പിയാണ് കേട്ടോ. അതിനായിട്ട് ഞാനിതവിടെ ആദ്യം തന്നെ ഒരു കാൽ ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 5 ടീസ്പൂൺ കോൺഫ്ലവറിലെ കോൺസ്റ്റാർച്ച് അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ കോൺഫ്ലവർ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഇതാ ഒരു കാൽ കപ്പ് പഞ്ചസാരയാണ് കേട്ടോ, 2 ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇനി നമുക്ക് പുഡിങ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാനൊരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് പാല് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ആക്കി കൊടുക്കുക. അപ്പം നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് മാത്രമേ കുക്ക് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പഞ്ചസാരല്ലേ അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ പാൽപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് നല്ലോണം തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ പാലിവിടെ നല്ലോണം തന്നെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആദ്യം തന്നെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള കോൺഫ്ലവറിൻ്റെ മിക്സില്ലേ അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കും, അതുപോലെ തന്നെ കുക്കാവുകയില്ല. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അത് നല്ലോണം തിക്കായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ നമ്മൾ പുഡിങ് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രത്തിലേക്ക് നമ്മൾ ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. പിന്നെ ഇത് തണുത്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിലൊന്ന് വെച്ചിട്ട് ഒരു 2 മണിക്കൂർ ഫ്രിഡ്ജ് വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ച് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇതാ ഞാനിതിൻ്റെ മുകളിലായിട്ട് കുറച്ച് പാൽപ്പൊടി കൂടി ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതിയാവും.